ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ അടുത്ത ആഴ്ച വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും കടവും വാങ്ങിച്ച് ഇപ്പം മൊത്തത്തിൽ തകർന്ന് നിൽക്കുകയാണ്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും. സാമ്പത്തികമായിട്ടുള്ള തകർച്ചയേക്കാൾ കൂടുതൽ നമ്മളെ പ്രകാശനെ ബാധിച്ചിരിക്കുന്നത് കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു ന്യൂസും അത് നേരിട്ട് കാണുകയും ചെയ്തതോടുകൂടിയാണ്. അങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലൂടെയൊക്കെയാണ് നമ്മുടെ പ്രകാശൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലിശയ്ക്ക് വാങ്ങിച്ച ആളുകളെ അവരുടെ കൂട്ടാളികളെല്ലാവരും കൂടിയിട്ട് വഴിയിൽ വെച്ച് കാണുന്ന പ്രകാശനെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പൈസ വാങ്ങിച്ചാലും അഹങ്കാരത്തിന് നമ്മുടെ പ്രകാശന് ഒരു കുറവുമില്ല. വായിലെ നാക്ക് വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞ പോലെ അടി ചോദിച്ചു വാങ്ങുമെന്ന് പറയില്ലേ, അതുപോലെ നാട്ടുകാരെല്ലാവരും കൂടി പ്രകാശനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ തല്ലിച്ചതച്ചിട്ട് അവശനാക്കിയിട്ട് റോഡ് സൈഡിൽ കിടക്കുകയാണ്. ആ സമയമാണ് അവിടേക്ക് കല്യാണിയും ദീപയും കൂടി വരുന്നത്. അപ്പോൾ ആളുകളെല്ലാവരും കൂടി തല്ലിച്ചതയ്ക്കുന്ന ആ ഒരാളെ കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോവുകയാണ്. അവരുടെ സ്വന്തം അച്ഛനാണ് അവിടെ കിടന്ന് തല്ലിച്ചതഞ്ഞ് അവിടെ കിടക്കുന്നത്. ബോധമൊന്നും ഇല്ലാതാനും. അങ്ങനെ നേരെ തന്നെ ദീപ എത്രയൊക്കെ ദുഷ്ടനാന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവല്ലേ, കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ. അപ്പോൾ അവൾ ഓടിച്ചെന്നിട്ട് അയാളെ മടിയിലേക്ക് കയറ്റി തല വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി വന്നിട്ട് ഇതുവരെയായിട്ട് കല്യാണിക്കൊന്നും അച്ഛനെ തൊടാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അവളുടെ അച്ഛന്റെ തലയിൽ അവളൊന്ന് തലോടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി തന്നെ ഒരു ഓട്ടോയിൽ പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു ആനുകൂല്യമൊന്നും അയാൾക്ക് കിട്ടേണ്ടതായിരുന്നില്ല. അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് കല്യാണിയോടും കല്യാണിയുടെ അമ്മയോടും ചെയ്തിരിക്കുന്നത്. പക്ഷേ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് കല്യാണിയും അവളുടെ അമ്മയും കൂടിയിട്ട് പ്രകാശനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സാരമായ പരിക്കുകളൊക്കെ തന്നെ പ്രകാശന് പറ്റിയിട്ടുണ്ടായിരുന്നു. ബോധം ഇതുവരെയായിട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മുറിവിലൊക്കെ മരുന്ന് വെച്ച് കെട്ടിയിരിക്കുകയാണ്, ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണി ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അയാൾ തന്നോട് ചെയ്തിരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ തന്നെ സഹായിക്കാൻ വേണ്ടി വന്നു. സഹായിക്കാതെ പോവാനായിട്ട് അവൾക്ക് പറ്റുമായിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് അതിനനുവദിച്ചില്ല. എത്രയൊക്കെ പറഞ്ഞാലും അയാൾ കല്യാണിയുടെ അച്ഛനായി തന്നെയല്ലേ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ചെയ്ത് കഴിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സരയു കല്യാണിയുടെ വീട്ടിലേക്ക് എങ്ങനെയോ ഒക്കെ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വീട്ടിൽ ആരും തന്നെ ഇല്ല. അങ്ങനെ അവിടെ എല്ലാം തപ്പിത്തെരഞ്ഞ് നടക്കുന്നതിന്റെ വഴിയിൽ അവൾ കാണുകയാണ് കിരണിന്റെയും കല്യാണിയുടെ റൂമിൽ കല്ലുമോൻ കിടന്നുറങ്ങുന്നത്. അവളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അവൾ ആ റൂമിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ സരയു മനസ്സിൽ ആലോചിക്കുകയാണ്, ഈ ഒരു കുഞ്ഞാണ് എല്ലാത്തിനും കാരണം. എനിക്ക് കുഞ്ഞുണ്ടായില്ല, ഈ കുഞ്ഞിനെ കാണിച്ചുകൊണ്ടാണ് അവൾ വല്ലാതെ അഹങ്കരിക്കാൻ നിൽക്കുന്നത്. ഈ കുഞ്ഞങ്ങോട്ട് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല, അവരാകെ സമനില തെറ്റുന്ന പോലെ നടന്നോളും എന്നൊക്കെ സരയു മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ സരയുവിന്റെ ദുഷ്ടബുദ്ധിയിൽ ഒതുക്കിയാണ് ഈ കുഞ്ഞിനെ അങ്ങോട്ട് അവസാനിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കുഞ്ഞാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉറക്കത്തിലാണ്. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് തലോണ എടുത്തിട്ട് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ഒരുങ്ങുകയാണ്.
അപ്പോൾ അതോടുകൂടി തന്നെ കല്യാണിയും കിരണും തകർന്നു പോകുമെന്നുള്ളൊരു കാര്യം സരയുവിനറിയാം. അങ്ങനെ ഇവിടെ തലോണ എടുത്തിട്ട് കല്ലുമോന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്താണ് കല്യാണി അതുവഴി വരുന്നത്. കല്യാണി നോക്കുമ്പോൾ സരയു കുഞ്ഞിനെ കൊല്ലാനായിട്ടൊരു തലോണയും പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു കാര്യം സരയുവിനോ അവർ വീട്ടുകാരും മാത്രം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടോടുകൂടി കല്യാണി ഓളിടുകയാണ്, ഡി സരയു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ സംസാരം കേട്ടിട്ട് തിരിഞ്ഞു നോക്കുകയാണ് സരയു. അപ്പോൾ നോക്കുമ്പോൾ കല്യാണിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. നിൽക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കല്യാണി സംസാരിക്കുന്നത് കേട്ടിട്ട് സരയു അമ്പരന്ന് പോവുകയാണ്. അങ്ങനെ നേരെ തന്നെ കല്യാണി അവിടേക്ക് ഓടി വന്നിട്ട് സരയുവിനെ ഉന്തി പിടിച്ച് തള്ളിയിടുന്നുണ്ട്. അങ്ങനെ അവൾ നേരെ തന്നെ ചുമരുമ്മ കൈയടിച്ച് വീഴുകയാണ് സരയു. എന്നിട്ട് അവളെ പറ്റാവുന്നത്ര തന്നെ അവൾ ഉപദ്രവിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ എന്ത് വിചാരിച്ചടി എന്റെ കുഞ്ഞിനെ അങ്ങ് കൊന്നു കളയാമെന്നോ? ഈ നീയല്ല, നിന്റെ അച്ഛൻ വിചാരിച്ചാൽ പോലും എന്റെ കുഞ്ഞിന്റെ മേത്ത് ഒരു തരി മണ്ണ് പോലും ഇടാനായിട്ട് നിന്നെക്കൊണ്ട് സാധിക്കില്ല. എന്നിട്ടാണോ നീ വന്നിരിക്കുന്നത്? എന്നും എന്റെ മോന് കാവലായിട്ട് ഞാനിവിടെ ഉണ്ടാവുമെന്ന് പറയാണ്. കല്യാണി തല്ലിയതിനെ പറ്റി ആലോചിച്ചിട്ടല്ല സരയു അമ്പരന്ന് പോയിരിക്കുന്നത്, കല്യാണി സംസാരിക്കുന്നത് കേട്ടിട്ടാണ്. അപ്പോൾ ഇത്ര നാളും സംസാരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അതും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നതാണ് സരയു. അപ്പോൾ ഇത് കേട്ടുകൂടി ഓടിയിട്ട് സരയു ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ കല്യാണിയാണെന്നുണ്ടെങ്കിൽ പറയുകയാണ്, എന്റെ കുഞ്ഞിന്റെയോ എന്റെ ഭർത്താവിന്റെയോ നിഴൽവട്ടത്ത് പോലും നീയും നിന്റെ വീട്ടുകാരോ വന്നു പോവരുത്. വന്നു കഴിഞ്ഞാലും അതിനുള്ളത് എന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് വീടിന്റെ ഉമ്മറത്തേക്ക് തള്ളിയിടുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സരയു മൊത്തത്തിൽ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുണ്ടായി എന്നും പറഞ്ഞിട്ട് അഹങ്കരിച്ചിരുന്നു, പക്ഷെ സംസാരിക്കാനോ താനായിട്ട് പാടാനോ പറ്റില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്ര ദിവസം അവളെ കളിയാക്കിയിരുന്നത്. അപ്പോൾ കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു ഷോക്ക് വളരെയധികം ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ് സരയുവിനെ. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ച വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ ചെറിയ ചെറിയ ഉള്ളടക്കങ്ങൾ. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ്സാണ് മൗനരാഗത്തിൽ അടുത്ത ആഴ്ച വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.